ഹായ് മക്കളെ, ആ, നമ്മുടെ ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ്റെ ഒരു ഷോർട്സ് ടീച്ചറമ്മ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഭയങ്കര സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അല്ലേ, എൻ്റെ മക്കളത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ടീച്ചറമ്മയെ സ്നേഹിക്കുന്ന ആ, പിന്നെ ആ, സുമനസ്സുകൾ അതിൽ വന്ന് ടീച്ചറമ്മ എന്ത് സന്തോഷത്തിലാണ് തുള്ളിച്ചാടുന്നത്, അത് കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുടെ നല്ല കമൻ്റ് ഉണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതെടുത്ത് നോക്കുമ്പോൾ അതിൽ ആരോ ഒരാൾ കമൻ്റ് ഇട്ടേക്കാണ് ഓവറാണെന്ന്, അതായത് ഞാൻ കുറച്ച് ഓവറാണ് എന്നുള്ളത്. ഉം. അതുപോലെ രണ്ടു പേര് അതിൻ്റെ താഴെ ലൈക്കും ചെയ്തിട്ടുണ്ട്. ഏ അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ സാധാരണ നെഗറ്റീവ് കമൻസിന് റിപ്ലൈ കൊടുക്കുന്ന ഒരാളല്ല, പക്ഷേ ഇത് ആ, പലർക്കും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ടീച്ചറമ്മ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. ടീച്ചറമ്മ ഓവറാണ് എന്ന് ചിന്തിക്കുന്നവർ, എൻ്റെ പൊന്നുമക്കളെ, ജീവിതത്തിൽ മുപ്പത്തെട്ട് വർഷം കരഞ്ഞു വേദനിച്ച് വിഷമിച്ച് ലൈഫിൽ നരകിച്ച് കിടന്നൊരു വ്യക്തിയാണ്. പിന്നീടാ ഞാൻ മനസ്സിലാക്കിയത് സന്തോഷമായിരിക്കണം. സന്തോഷം എത്രത്തോളം ഹാപ്പി ആകാൻ പറ്റുമോ അത്രയും ഹാപ്പി ആയെങ്കിലും നമ്മുടെ വൈബ്രേഷണൽ തലം ഉയരത്തുള്ളൂ. അത്രയും വൈബ്രേഷണൽ തലം ഉയർന്നെങ്കിലേ നമ്മുടെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ കമന്റ് ഇട്ട വ്യക്തിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടായിരിക്കും കേട്ടോ ടീച്ചറമ്മ ആരെയും കുറ്റം പറയല്ല. അത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെയുമൊക്കെ നെഗറ്റീവ് ചിന്തിക്കുന്നവരുണ്ട്. ചിലർക്ക് അവർക്ക് പറ്റാത്തൊരു സക്സസ് വേറൊരാൾ നേടുന്നത് കാണുമ്പോൾ, എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ചിലർക്ക് ആ ഒരു മനസ്സിലൊരു അസൂയ വരും, ഓ ഇവർ കുറച്ച് ഓവർ എന്ന്, അതായത് നമുക്ക് കിട്ടാത്ത വേറെ കിട്ടുമ്പോൾ ഒരു കല്ലെടുത്ത് അവനിട്ടൊരു എറി കൊടുക്കാം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പം ഒരു ആ, പിന്നെ ഷോപ്പിന്റെ ഉദ്ഘാടനം ഞാൻ കണ്ടു. ഞാനപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുക സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട് എൻ്റെ ശരീരം കോരിത്തരിക്കുക. കാര്യം എന്താ, അത് ആ വ്യക്തിക്ക് അതിന് കഴിഞ്ഞല്ലോ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ. ആ വ്യക്തിയുടെ ജീവിതത്തിൽ, എൻ്റെ ലൈഫിൽ എന്നെ അറിയാവുന്ന, എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തി പോലുമല്ല, അവരുടെ ലൈഫിൽ ആ ഒരു സക്സസ് ഉണ്ടായപ്പം അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സക്സസ് പോലെ ഞാൻ സന്തോഷിക്കുകയാണ്. ഞാൻ കുറച്ച് എന്നോട് തന്നെ ചോദിക്കും, ഹലോ ഹലോ ഹലോ, ഇത് അവരുടെ സക്സസ് അല്ലേ, നീ എന്തിനാ ഇത്രയേറെ സന്തോഷിക്കുന്നത്? അങ്ങനെ നിഷ്കളങ്കരാകണം മക്കളെ നമ്മൾ. അല്ലാതെ കുശുമ്പും കെടുമ്പും കുന്നായ്മയും കൊണ്ടൊന്നും നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവില്ല. മറ്റുള്ളവരുടെ സക്സസ് കാണുമ്പോൾ നമ്മുടെ സക്സസ് പോലെ സന്തോഷിക്കാൻ പറ്റണം. ഒരാളൊരു ആ, പിന്നെ ലക്ഷറി കാർ എടുത്തു. ആ ഞാനിത് മോനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അമ്മ ആ, കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ കേട്ടോ എന്ന് പറയുകയുണ്ടായി. ടീച്ചറമ്മ എല്ലാവരുടെയും ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇത് ചെയ്യുന്നത്. കാര്യം ഞാനൊരു ഡിവൈൻ പർപ്പസിൽ തുടങ്ങിയ ഒരു ചാനലാണ്, അല്ലാണ്ട് നമ്മൾ ഓവറായി കാണിച്ച ആളുകളുടെ ശ്രദ്ധ നേടാനോ ഒന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ കിടന്ന് നരകിച്ച് വിഷമിച്ച് അത്രയും വേദനിച്ച് ഇന്ന് പോസിറ്റീവ് തിങ്കിങ്ങിലേക്ക് എത്തിയപ്പോഴാണ് എൻ്റെ ജീവിതത്തിലൊരു ഉയർച്ചയുണ്ടായത്. അപ്പോൾ എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, മക്കളെ നിങ്ങൾ ഹാപ്പി ആയിരുന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാം നേടാൻ പറ്റുമെന്ന് എനിക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോയിൽ വേറൊരു കമൻറ്റ് ഞാൻ കണ്ടത്, നിങ്ങൾ എപ്പോഴും സീറോയിൽ നിന്ന് തുടങ്ങി ഇന്ന് സക്സസ്ഫുൾ ആയി, ഇത് കേട്ട് കേട്ട് മടുത്തു, നിങ്ങൾക്ക് ഇത് പറച്ചിലും നിർത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞാരോ ഒരാൾ എഴുതിയേക്കുന്നത് കണ്ടു. ഇവരൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണ് ജീവിതത്തിൽ. അവർ നെഗറ്റീവ് ചിന്തിച്ച് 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 അവരുടെ ലൈഫ് ആകെ കുളമാക്കി വെച്ചിട്ട് ലൈഫിൽ കുറേ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആരെങ്കിലും സന്തോഷിക്കുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ജീവിതത്തിൽ വിജയിച്ചു എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ മനസ്സിൽ വരുന്ന ആ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതൊക്കെ അവർ ഇതുപോലുള്ള കമൻ്റ് ഇട്ടാ തീർക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് കമൻ്റ് ഇടാൻ തുടങ്ങുമ്പം നമ്മൾ ഓർക്കുക, നിങ്ങളെ ആരെങ്കിലും ഇതുപോലെ കല്ലെറിഞ്ഞാൽ നിങ്ങൾക്ക് നോവൂലേ? അവനവൻ്റെ പുറത്ത് നുള്ളുമ്പോഴേ അവനവന് വേദന എടുക്കത്തുള്ളൂ. വേറൊരാളുടെ പുറത്തിട്ട് നുള്ളുമ്പോൾ നമുക്ക് വേദന എടുക്കൂല. പക്ഷേ ലോ ഓഫ് കർമ്മ എപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ പോയി ഒരാളുടെ വീഡിയോയ്ക്ക് താഴെ ഒരു നെഗറ്റീവ് കമൻ്റ് എഴുതി ആൾ അവരെ വിഷമിപ്പിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ ജയിച്ച് സൂപ്പർ, അവക്കിട്ട നല്ലൊരു കൊട്ട് കൊടുത്തല്ലോ, അവൾ ഓവറാന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. എൻ്റെ പൊന്നും മക്കളെ, ഇതൊന്നും ടീച്ചർമ്മ ഏഴേലൊരു അയലത്ത് ടച്ച് ചെയ്യത്തില്ല. കാര്യം എന്താണെന്നറിയാവോ? ലൈഫിൽ അനുഭവിച്ച് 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 ഇപ്പം മേലെ ആകാശം താഴെ ഭൂമി അത്രയേ ഉള്ളൂ. ഒന്നും നമ്മളെ ഹിറ്റ് ചെയ്യത്തില്ല. നിങ്ങൾ എത്ര വേണമെങ്കിലും എറിഞ്ഞു എറിയുന്നവരോടാണ് കേട്ടോ ടീച്ചർമ്മയെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ലവരുണ്ട്. അവരോട് ആരോടും അല്ല കേട്ടോ ടീച്ചർമ്മ പറയുന്നത്. എനിക്കറിയാം, എനിക്ക് ജീവിതത്തിൽ ഓരോ വിജയം ഉണ്ടാവുമ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും എനിക്ക് ഓരോ ഗിഫ്റ്റുകൾ ദിവസേന എന്നെ തേടി ഗിഫ്റ്റുകൾ വരുന്നത് ഇങ്ങനെ അയച്ചിട്ട് എന്നും വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തത്. അത്രയും നല്ല മനുഷ്യരുണ്ട്. എനിക്കൊന്ന് പനി വന്നാൽ പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ അത്ര ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്ക് ആർക്കും വേണ്ടിയിട്ടല്ല കേട്ടോ പറയുന്നത്. ഈ നെഗറ്റീവ് പറയുന്നവരാ മക്കളെ, നിങ്ങളുടെ കുറ്റം പറയുകയല്ല, നമ്മൾ ആ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം നമ്മളിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു ഫാക്റ്റ് മറക്കരുത്. ആരെയും നമ്മളൊരു വേദനയ്ക്കോ വിഷമത്തിനോ ഒന്നും കാരണമാകാതിരിക്കുക. എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുക. നമ്മൾ ഈ ഭൂമിയിൽ വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈം ജീവിച്ചു പോകാൻ വന്നവരാ. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് സന്തോഷത്തിൽ ജീവിച്ചാൽ എന്ത് അടിപൊളിയാ, ശരിയല്ലേ? അല്ലാതെ എന്തിനാ നമ്മളിട്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച്? അതുപോലെ നമ്മുടെ സുജിത് ഭക്തന്റെ ചാനലിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ശ്വേതാ ഭക്തൻ ആ അവരെ പോയിട്ട് കല്ലെറിയുന്നു. പാവം, അവർക്ക് എന്തൊക്കെയോ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് അവർക്ക് കുറച്ച് തടിയുണ്ട്. നമുക്ക് സ്ത്രീകൾക്ക് മാക്സിമം സ്ത്രീകളാണ് കേട്ടോ നെഗറ്റീവ് കമന്റ് ഇടുന്നത്. സ്ത്രീകൾക്കറിയാം, നമ്മളൊക്കെ തന്നെ, ഞാനൊക്കെ ഭയങ്കര എലുമ്പായിട്ടിരുന്നതാണ്. ഞാൻ പ്രസവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഭയങ്കരമായിട്ട് തടി വെച്ചത് കേട്ടോ. അപ്പം നമുക്ക് പ്രസവം കഴിയുമ്പം അത് സ്ത്രീകളുടെ ശരീരം അങ്ങനെയാണ്, കുറച്ച് ചീർക്കും, തടി വെക്കും, വയറു ചാടും, കുറച്ച് ഷേപ്പ്ലെസ് ആവും, ഇതൊക്കെ ഉള്ളതാണ്. നമുക്ക് എല്ലാ സ്ത്രീകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്തിനാ ആ പാവം പെങ്കൊച്ചിനെ പോയി കല്ലെറിഞ്ഞ് അതിനെ വേദനിപ്പിക്കുന്ന, അതിനെ വിഷമിപ്പിക്കുന്ന ഒരു മനുഷ്യനെ ഉണ്ടല്ലോ. അതുപോലെ പലരെയും കല്ലെറിയുന്നവരുണ്ട്. നമ്മൾ എറിയുമ്പോൾ നമ്മൾ വിചാരിക്കും അവരിട്ടൊന്ന് കൊടുത്തു സൂപ്പറാന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെറിയുന്ന ഓരോ കല്ലും നമ്മളിലേക്ക് തിരിച്ചു വരും. അതാണ് ലോ ഓഫ് കർമ്മ. നിങ്ങൾ എന്ത് കൊടുക്കുന്നു അത് നൂറിരട്ടിയായിട്ട് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ലോകത്തിന് നന്മ കൊടുത്ത മക്കളെ നൂറിരട്ടിയായിട്ട് നന്മ നിങ്ങളിലേക്ക് തിരിച്ചു വരും. പക്ഷെ നിങ്ങൾ ഒരാളെ ദ്രോഹിക്കുകയോ വേദനയ്ക്ക് കാരണമാവുകയോ അവരെ കല്ലെറിയുകയോ ചെയ്താൽ അത് നൂറിരട്ടിയായിട്ട് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് ആരെയും കല്ലെറിയാൻ പോരുത്. ആരുടെയും വീഡിയോയ്ക്ക് താഴെ പോയി നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ ഇഷ്ടമല്ല, നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ല, നിങ്ങൾ കാണാൻ പോണ്ട, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് നോക്കൂ. ഈ ലോകത്ത് എത്രയോ വീഡിയോസ് ഉണ്ടല്ലേ. അപ്പം നെഗറ്റീവായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ആവാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു ഈർഷ്യ, ഒരു ഫ്രസ്ട്രേഷൻ, ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഒക്കെ വരും. നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കാണണ്ട. പക്ഷേ ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഒഴിവാക്കുക കേട്ടോ. ചേട്ടൻ എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങനെയുള്ള കമന്റ് പറയാൻ സത്യമാണ്. ആ ഒരു ഫ്രസ്ട്രേഷനിൽ കൂടെ ഇടുന്ന കമന്റുകളാട്ടോ.
ഉം.
അവരാ കമന്റ് ഇട്ട് പോകുന്നു, അടുത്ത വീഡിയോ കാണുന്നു.
ഉം.
പക്ഷെ അവർക്ക് അറിയത്തില്ല ആ കമന്റ് വിട്ട ആ, ആ, ഇട്ട ആൾക്ക്, ആ വീഡിയോ ഇട്ട ആൾക്ക് ആ കമന്റ് കൊണ്ട് എത്രമാത്രം വേദനിച്ചെന്ന് അവർ അറിയുന്നില്ലല്ലോ.
ഉം.
അവർ പോയി, അവർ പിന്നെ ആ വീഡിയോയുടെ പുറത്ത് വരുന്നില്ല.
ഉം.
പക്ഷെ അത് നല്ലൊരു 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 ഏഹ്, പ്രവണതയല്ല, അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്.
ആ എറിഞ്ഞ കല്ലെറി പ്രവണതയല്ല, ആ എറിയുന്ന കല്ല് വന്ന് കൊള്ളുന്നവന്റെ ഹൃദയത്തിൽ എത്രത്തോളം വേദനയുണ്ട്.
അതെ അതെ.
എത്ര ക്ലാസ്സുകളും ഫ്രീ വീഡിയോസും തന്ന് മക്കളെ നിങ്ങൾ സന്തോഷമായിരിക്കും. മക്കളെ എന്ന് വിളിക്കുന്നതിൽ ഇന്ന് രാവിലെ ഞാൻ മറ്റൊരു കമന്റ് കണ്ടത്, നീ എന്തിനാ നീ ഈ മക്കളെ വിളി നിർത്ത്, നീ എന്നാ എഴുതിയത്, നീ ഈ മക്കളെ വിളി നിർത്ത്, എന്തിനാ നീ മക്കളെ മക്കളെ എന്ന് വിളിക്കുന്നത്? ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടോ, നിങ്ങൾ തപ്പിയാ കിട്ടത്തില്ല. ഞാനിതൊന്നും പ്രോത്സാഹിപ്പിക്കത്തില്ല. കാര്യം എനിക്കറിയാം ചുറ്റുമുള്ള മനുഷ്യര് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ, അവരുടെ ചിന്താഗതി എന്താണ്, ഒരാളുടെ വളർച്ചയിൽ അവരെങ്ങനെയാണ് അതിനെ കാണുന്നത്, എങ്ങനെയെങ്കിലും നമ്മൾ മേലോട്ട് പോകുമ്പം വളർ തളർത്താൻ ശ്രമിക്കുന്നവരുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ഒരു സൈഡിൽ കൂടെ നിങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കുക, അടുത്ത സൈഡിൽ കൂടെ ഞാൻ വളർന്നുകൊണ്ടിരിക്കും. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, മക്കളെ നിങ്ങളും ഇതുപോലെ ആയിരിക്കണം. നിങ്ങളെ ജീവിതത്തിൽ തളർത്തുകയും വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നവർ പലതും എറിയും, പലതും പറയും, നിങ്ങളെ ചവിട്ടി തേക്കും, നിങ്ങളെ വേദനിപ്പിക്കും. അവരെറിയട്ടെ, അവരെറിയുന്ന ഓരോ കല്ലുകളും പെറുക്കിയെടുത്ത് നമ്മൾ നമ്മുടെ വിജയ സോപാനം തീർക്കണം. തോറ്റു കൊടുക്കരുത്. ആളുകൾ പറയുന്നതിനനുസരിച്ച് കേട്ട് അവിടെ സങ്കടപ്പെട്ട് ഇരിക്കാനിരുന്നാൽ അതിനേ നേരം കാണും. കാര്യം വെച്ചാൽ ആളുകൾക്ക് അവരുടെ ലൈഫിൽ തന്നെ അവരാകെ വിഷമിച്ച് സങ്കടപ്പെട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ആകെ വലഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അങ്ങനെയുള്ളവർ പലതും പറയും കേട്ടോ. അപ്പൊ നിങ്ങൾ അതിലേക്ക് ഒന്നും ശ്രദ്ധ കൊടുക്കണ്ട. നിങ്ങൾക്കൊരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ സംസാരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒന്നും ശ്രദ്ധ കൊടുക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം. ടീച്ചറമ്മയുണ്ട് നിങ്ങളുടെ കൂടെ, യൂണിവേഴ്സ് ഉണ്ട് നിങ്ങളുടെ കൂടെ. ഞാൻ എന്നും ടീച്ചറമ്മന്നേ പറയുള്ളൂ. ഞാൻ എന്നും എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങൾക്ക് നന്മ വരാൻ പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് എന്തൊക്കെ അറിവുകൾ തന്ന് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താൻ പറ്റും, ഞാനത് ചെയ്യും. പറയുന്നവർ പറയട്ടെ, എറിയുന്നവർ എറിയട്ടെ, I don't care. Thank you so much. Have a great day.